നമസ്കാരം. വാർത്താവാരത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വയനാട്ടുകാരുടെ, മലയോരവാസികളുടെ ആകെ കാട്ടാനപ്പേടിയിൽ നിന്ന് ഈ ആഴ്ചത്തെ വാർത്താവാരം ആരംഭിക്കുന്നു. ഒരാഴ്ചക്കിടെ രണ്ട് കാട്ടാനകളാണ് വയനാടിന്റെ സ്വസ്ഥതയ്ക്കുമേൽ പേടിയുടെ കരിനിഴൽ വീഴ്ത്തിയത്. ഇതിൽ ഒരാളുടെ ജീവനും നഷ്ടമായി. മയക്കുവെടിവെച്ച് പിടിച്ച ആനയും ചരിഞ്ഞു. ഈ ആഴ്ച ആദ്യം തണ്ണീർക്കൊമ്പനും തൊട്ടു പിന്നാലെ ബേലൂർ മഖ്നയും. കാലമേറെയായി മലയോരവാസികളുടെ, പ്രത്യേകിച്ച് വയനാട്ടുകാരുടെ സ്വസ്ഥത കാട്ടാനകളടക്കം വന്യമൃഗങ്ങൾ ഇല്ലാതാക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്കായിട്ടില്ല. ഒരാളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ, അതുമല്ലെങ്കിൽ വല്ലാതെ പേടിപ്പെടുത്തുമ്പോൾ മാത്രം സടകുടഞ്ഞെണീക്കുന്ന അധികാരി വർഗത്തിന് നേർക്ക് വയനാട്ടുകാരുടെ ക്ഷമ നെല്ലിപ്പലകയും കടന്നിരിക്കുന്നു. ആകെ വിസ്തൃതിയുടെ 40% വനത്താൽ ചുറ്റപ്പെട്ട ഒരു ജില്ല, അതാണ് വയനാട്. ബാക്കി 60% വരുന്ന ജനവാസ മേഖലകളിൽ തന്നെ നല്ലൊരു ശതമാനവും ഇടതൂർന്ന തോട്ടങ്ങളാണ്. ഇവിടെ ഏതാനും വർഷങ്ങളായി ഇവിടുത്തുകാരുടെ ജീവിതം സ്തംഭിച്ചു നിൽക്കുകയാണ്. കാട്ടാന, പുലി, കടുവ, കരടി, ഏതെങ്കിലും ഒരു വന്യമൃഗം ഏതു സമയവും നാട്ടിലെത്തുമെന്നും ആരുടെയെങ്കിലും ജീവനുമെടുത്ത് പോകുമെന്നുമുള്ള ഭയം ഉള്ളിൽ പേറിയാണ് ഇവിടുത്തുകാർ ഓരോ നിമിഷവും കഴിയുന്നത്. വന്യജീവികളെ പേടിച്ച് കഴിയാത്ത ഒരു പഞ്ചായത്ത് പോലും വയനാട് ജില്ലയിലില്ലെന്ന് പറയുമ്പോൾ വയനാട്ടുകാരുടെ ആധിയുടെ അളവ് എത്രത്തോളമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇരുട്ടും മുമ്പ് ആളൊഴിയുന്ന അങ്ങാടികളും ആളനക്കം പോലും കേൾക്കാത്ത വീടുകളും, അതാണ് ഏറെക്കാലമായി വയനാട്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയാണ് വയനാട്. ആകെ വിസ്തൃതി 2131 ചതുരശ്ര കിലോമീറ്റർ. പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗം കൂടി ഉൾപ്പെടുന്ന വയനാടിന്റെ 40% വനമാണ്. പ്രകൃതി ഭംഗിയാൽ മനോഹരിയായ വയനാടിന്റെ ഉള്ളിലേക്കൊന്ന് ചെന്നാൽ മനസ്സിലാകും അവരുടെ ജീവിതാവസ്ഥകൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആനയും കടുവയും പുലിയും കരടിയുമടക്കമുള്ള വന്യമൃഗങ്ങളെ പേടിക്കാതെ ഒരു പോള കണ്ണടയ്ക്കാൻ പോലും ഇവർക്കാകുന്നില്ല.
ജനവാസ മേഖലകളിൽ തന്നെ വലിയ വിസ്തൃതിയിൽ ഇടതൂർന്ന തോട്ടങ്ങളുള്ള സ്ഥലമാണ് വയനാട്. ഇക്കാലമത്രയും ജീവിച്ച പരിസരങ്ങളിൽ തന്നെ ഏതു നിമിഷവും വന്യമൃഗമെത്താമെന്നും ജീവൻ തന്നെ നഷ്ടമായേക്കാമെന്നുമുള്ള ആധി ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും നോക്കിലും വാക്കിലും പോലുമുണ്ട്. ജനലടയ്ക്കാൻ മറന്നാൽ അടുക്കളയിൽ കയറുന്ന, അയയിൽ വിരിച്ചിട്ട തുണിയെടുത്തു പോകുന്ന കുരങ്ങ് ഇവരുടെ സ്വൈര്യ ജീവിതത്തിന് ഒരു വിഘാതവും വരുത്തുന്നില്ല. കുരങ്ങിനെ വന്യമൃഗമായി പോലും അവർ കാണുന്നുമില്ല. പക്ഷേ ആനയോ പുലിയോ കടുവയോ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയാൽ അതല്ല അവസ്ഥ. എപ്പോഴൊക്കെ വന്യമൃഗങ്ങൾ കാട്ടിറങ്ങി നാട്ടിലെത്തുമ്പോഴും ഒന്നുകിൽ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന മിണ്ടാപ്രാണിയുടെ ഉയിരെടുത്തിട്ടുണ്ട്. ആകെയുള്ള 13 പഞ്ചായത്തുകളിൽ ഒന്നിൽ പോലും വന്യമൃഗത്തെ പേടിച്ച് കഴിയാത്ത മനുഷ്യരില്ലെന്നതാണ് വസ്തുത. പുൽപ്പള്ളി സുരഭിക്കവല സീതാമൗണ്ടിലും നൂൽപ്പുഴ മൂലങ്കാവ് ഇവിടങ്ങളിലുമാണ് കടുവ ഉറക്കം കെടുത്തുന്നത്. തിരുനെല്ലിയിലും നീർവാരത്തും മേപ്പാടിയുടെയും മാനന്തവാടിയുടെയും മിക്ക ഭാഗങ്ങളിലും കാട്ടാനയാണ് മനുഷ്യർക്ക് പേടി. തോണിച്ചാലിലും പനമരത്തും ബത്തേരിയിലും കരടികൾ. വയനാടിൻ്റെ ഓരോ ഗ്രാമത്തെയും ഭീതി വിഴുങ്ങിയിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണം ഭയന്ന് ഇരുട്ടും മുൻപ് ആളൊഴിഞ്ഞ് വിജനമാകുന്ന അങ്ങാടികൾ, ആനകളെ പേടിച്ച് മൂപ്പെത്തും മുമ്പ് ചക്കകളെല്ലാം മുറിച്ചു നീക്കുന്ന കർഷകർ, ആനയെ ഓടിക്കാൻ സദാ പടക്കം സൂക്ഷിക്കുന്ന വീടുകൾ, വിളവെടുക്കാൻ പാകമായിട്ടും കടുവയെ പേടിച്ച് വിളവെടുപ്പ് മുടങ്ങിയ കാപ്പിത്തോട്ടങ്ങൾ, ഇതൊക്കെ ഇന്ന് വയനാടിൻ്റെ സ്ഥിരം കാഴ്ചകളായിരിക്കുന്നു. കേരളത്തിൽ കാപ്പി ഉൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വയനാട്ടിലാണ് ഈ അവസ്ഥയെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പലയിടത്തും കൃഷിപ്പണിക്ക് ആളെപ്പോലും കിട്ടാനില്ലെന്ന വസ്തുത കാണാതെ പോകുകയുമരുത്. വളർത്തുമൃഗങ്ങളെ കടുവയും പുലിയും ഇരയാക്കുന്നത് പതിവായതോടെ ക്ഷീരമേഖലയും കോഴിക്കർഷകരും എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്. അതിരാവിലെ വീടുകളിൽ പത്രമിടാനും പാല് വീട്ടിലെത്തിക്കാനും ഇന്ന് ആളുകൾക്ക് പേടിയാണ്. എന്നാണ് ഈ ആധിയുടെ കാലം കഴിയുക എന്ന ചോദ്യമാണ് വയനാട്ടുകാർ ഉന്നയിക്കുന്നത്. ആദ്യം ഒരു തണ്ണീർ കൊമ്പൻ, തൊട്ടു പിന്നാലെ കർണാടകയിൽ നിന്നെത്തിയ ഭീകരൻ ബേലൂർ മഖ്ന. ഒരാഴ്ചയിൽ വയനാട്ടുകാരെ വിറപ്പിച്ച രണ്ട് പേരുകളാണിത്. ബേലൂർ മഖ്ന ഒരു മനുഷ്യന്റെ ജീവനെടുത്തു. അവനെ തളയ്ക്കാൻ ദിവസങ്ങളോളം വനം വകുപ്പ് പുറകെ നടന്നു. ഭീതി പരത്തി മാനന്തവാടിയിൽ ഇറങ്ങി നടന്ന തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടിയെങ്കിലും തൊട്ടടുത്ത ദിവസം ചരിഞ്ഞത് വലിയ വാർത്തയായി. അതുകൂടിയായതോടെ അശാസ്ത്രീയമായ രീതിയിൽ മയക്കുവെടി വേണ്ടതില്ലെന്ന് വനം വകുപ്പ് നിലപാട് മയപ്പെടുത്തിയതും ബേലൂർ മഖ്നയെ കീഴ്പ്പെടുത്തുന്നത് താമസിപ്പിച്ചു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 7:30 വയനാട് പടമലയിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടത്. ട്രാക്ടർ ഡ്രൈവറായ ചാലിഗദ്ധ പടമല പനച്ചിയിൽ അജി എന്ന അജീഷ് കുമാറാണ് കൊല്ലപ്പെട്ടത്. രാവിലെ പുല്ലരിയാൻ പോയ അജീഷിനെ കാട്ടാന പിന്നാലെയെത്തി ആക്രമിക്കുകയായിരുന്നു. പുല്ലരിയുന്നതിനിടെ ആനയുടെ മുന്നിലകപ്പെട്ട അജീഷ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി. എന്നാൽ പിന്നാലെ ഓടിയെത്തിയ ആന വീടിന്റെ ഗേറ്റും തകർത്ത് മുറ്റത്ത് വീണ അജീഷിനെ ചവിട്ടി. അജീഷിനെ ആന ആക്രമിക്കുന്ന ഭീകര സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണ് ജനങ്ങൾ കണ്ടിരുന്നത്. മനസ്സ് മരവിക്കുന്ന വാർത്ത കേട്ടുണർന്ന വയനാട് ജനത പ്രക്ഷുബ്ധമായി. കർണാടകയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനു കർണാടക പിടികൂടി നീക്കങ്ങൾ നിരീക്ഷിക്കാൻ റേഡിയോ കോളറും ഘടിപ്പിച്ച മോഴയാനയാണ് കാടിറങ്ങി ആക്രമണം നടത്തിയതെന്ന വിവരം കൂടി പുറത്തു വന്നതോടെ ജനരോഷം ഇരട്ടിച്ചു.
ആക്രമണകാരിയായ ആനയെ വെടിവെക്കാൻ ഉത്തരവിടാനുള്ള അധികാരം.
ബേലൂർ മഖ്ന എന്ന ഈ മോഴയാന 2 തവണ മുൻപും ജനവാസ കേന്ദ്രത്തിലെത്തിയിരുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. നോർത്ത് സൗത്ത് വയനാട് വനം ഡിവിഷനുകൾ അതിരിടുന്ന പ്രദേശമാണ് ചാലിഗദ്ധ. ഇവിടെയാണ് ആന ആക്രമണം നടത്തിയത്. മാസങ്ങൾക്ക് മുൻപ് ഇതേ ആന വയനാട് വന്യജീവി സങ്കേതത്തിലും പിന്നീട് സൗത്ത് വയനാട് വനം ഡിവിഷനിലും എത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നിട്ടുപോലും ആനയെ ട്രാക്ക് ചെയ്യുന്നതിലും കാടുകടത്തുന്നതിലും അധികാരികൾക്ക് വൻ വീഴ്ച സംഭവിച്ചു എന്നത് നാട്ടുകാരെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്.
അടിക്കടിയുണ്ടാകുന്ന വന്യമൃഗ ആക്രമണങ്ങളും മനുഷ്യർ കൊല്ലപ്പെടുന്നതും പതിവായതോടെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. കൊല്ലപ്പെട്ട അജിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് പോലും മാറ്റാൻ സമ്മതിക്കാതെ നാട്ടുകാർ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. ആനയെ വെടിവെച്ച് കൊല്ലണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. കുടുംബത്തിന് ധനസഹായം, അജിയുടെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി തുടങ്ങിയ ആവശ്യങ്ങളും കൂടി അംഗീകരിക്കാതെ മൃതദേഹം സംസ്കരിക്കാൻ പോലും സമ്മതിക്കില്ലെന്ന് ജനങ്ങൾ ശക്തമായ നിലപാടെടുത്തു. ഒടുവിൽ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച ശേഷം മാത്രമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. സമാനതകളില്ലാത്ത രൂക്ഷമായ പ്രതിഷേധത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. ബലമായി മൃതദേഹം ആശുപത്രിയിൽ നിന്നിറക്കിയ നാട്ടുകാർ മൃതദേഹവുമായി റോഡ് ഉപരോധിച്ചു. ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവരെ റോഡിൽ തടഞ്ഞു. വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകാനാണ് നാട്ടുകാർ SP-യോട് ആവശ്യപ്പെട്ടത്. SP-യെ നഗരമധ്യത്തിലും തടഞ്ഞുവച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ സബ് കളക്ടർ ഓഫീസിൽ കളക്ടറും ജനപ്രതിനിധികളും തമ്മിൽ നടന്ന ചർച്ചയിലും നാട്ടുകാർ പ്രതിഷേധിച്ചു. താൽക്കാലിക ആശ്വാസമായി 5 ലക്ഷം രൂപ നൽകാമെന്നതടക്കം മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ തള്ളിയ പ്രതിഷേധക്കാർ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്.
ഒരു പ്രതിഷേധമുണ്ടായത് SP അടക്കം തടഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പോലീസ് സംഘങ്ങൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷാദ് ചർച്ച ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാം.
ഒടുവിൽ ആദ്യഘട്ടമായി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും അധികം വരുന്ന 40 ലക്ഷത്തിന് സർക്കാരിന് ശുപാർശ നൽകാനും കുടുംബത്തിലൊരാൾക്ക് സ്ഥിരം ജോലി നൽകാനും തീരുമാനമായി. മക്കളുടെ പഠനത്തിന് സഹായം നൽകാമെന്നും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ ഇടപെടൽ നടത്താമെന്നും അധികൃതർ വാഗ്ദാനം നൽകി. കളക്ടറുടെ നേതൃത്വത്തിൽ ഇത്രയും കാര്യത്തിൽ ഉറപ്പു ലഭിച്ച ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. അതിനും ശേഷമാണ് മൃതദേഹം സംസ്കരിക്കാനും തയ്യാറായത്. ബേലൂർ മഖ്ന മനുഷ്യന്റെ ജീവനെടുക്കുന്നതിന് തൊട്ടു മുമ്പത്തെ ആഴ്ചയാണ് മാനന്തവാടിയിൽ തന്നെ തണ്ണീർക്കൊമ്പനും ഇറങ്ങിയത്. പുഴ കടന്നെത്തിയ തണ്ണീർക്കൊമ്പൻ ചതുപ്പു നിലത്തിൽ നിലയുറപ്പിച്ചു. ഒരു പകൽ മുഴുവൻ നാടിനെ ആകെ ഭീതിയിലാഴ്ത്തിയ തണ്ണീർക്കൊമ്പനെ 17 മണിക്കൂറുകൾക്ക് ശേഷം മയക്കുവെടി വെച്ച് കീഴടക്കി. ആശങ്കയൊഴിഞ്ഞ പകലിനു ശേഷം ഇരുട്ട് വന്നു. പിറ്റേന്ന് പുലർന്നത് സങ്കടത്തിന്റെ കണ്ണീരുമായിട്ടായിരുന്നു. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു. ആദ്യം കൗതുകവും പിന്നീട് ഭീതിയും സമ്മാനിച്ച കാട്ടാന ഒടുവിൽ ഒരു കണ്ണീരായി. പേരിനു പോലും വനഭൂമിയില്ലാത്ത സ്ഥലത്താണ് കാട്ടാന എത്തിയത് എന്നതായിരുന്നു കൗതുകത്തിന്റെ ഹൈലൈറ്റ്. ഒടുവിൽ കൃഷി നശിച്ച കർഷകർക്ക് അതിലും വലിയ കണ്ണീരാണ് തണ്ണീർക്കൊമ്പന്റെ മരണം നൽകിയത്.
ഒരു ദിവസം വയനാടിന്റെ പ്രഭാതം കൺതുറന്നത് മാനന്തവാടി എടവക പഞ്ചായത്തിനോട് ചേർന്ന പായോട് പാണ്ടിക്കടവ് പ്രദേശങ്ങളിൽ കാട്ടാന എത്തിയെന്ന വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. കേട്ടവർ കേട്ടവർ കേട്ടത് വിശ്വസിക്കാനാകാതെ പലരെയും ഫോണിൽ വീണ്ടും വീണ്ടും വിളിച്ചാണ് വാർത്ത ഉറപ്പിച്ചത്. പേരിനു പോലും ഒരിഞ്ചു വനഭൂമിയില്ലാത്ത ഇവിടങ്ങളിൽ എങ്ങനെ കാട്ടാനയെത്തിയെന്ന കൗതുകത്തിലായിരുന്നു നാട്ടുകാർ. ആദ്യം നാട്ടുകാരിലൊരാൾ ആനയെ കാണുന്നു. അയാൾ സമീപവാസികളെയും അവർ പഞ്ചായത്ത് അംഗത്തെയും മെമ്പർ പോലീസിലും വനപാലകരെയും വിവരമറിയിക്കുന്നു. തൊട്ടുപിന്നാലെ വനപാലകരും പോലീസും സ്ഥലത്തെത്തുന്നു. എന്നാൽ തൊട്ടുപിന്നാലെ പുഴ കടന്ന് ആന മാനന്തവാടിയിലെത്തിയതോടെ ആദ്യത്തെ കൗതുകം ഭീതിക്കു വഴിമാറി. വനം വകുപ്പും പോലീസും നഗരസഭയും ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. മാനന്തവാടി നഗരസഭയിലെ പല പ്രദേശങ്ങളിലും നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. സ്കൂളുകൾക്കും അവധി നൽകി. അതിനിടെ നാട് വിറപ്പിക്കുന്നത് തണ്ണീർക്കൊമ്പനാണെന്ന വിവരം കൂടി പുറത്തു വന്നതോടെ ആകെ ബഹളമായി. ബഹളം പക്ഷേ ആനയെ പേടിച്ചിട്ടായിരുന്നില്ല, ആനയെ കാണാനുള്ള കൗതുകമായിരുന്നു. നിരോധനാജ്ഞയ്ക്ക് പുല്ലുവില കൽപ്പിച്ചും ജനങ്ങൾ തിങ്ങിക്കൂടിയതോടെ അധികാരികളും കടുത്ത സമ്മർദ്ദത്തിലായി. മൈക്കിലൂടെ ജനം പിരിഞ്ഞു പോകണമെന്ന് അനൗൺസ്മെന്റ് നടത്തിയിട്ടും ഫലമൊന്നുമുണ്ടായില്ല. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കളക്ടറും സബ് കളക്ടറും ഉന്നത വനം പോലീസ് അധികാരികളും സ്ഥലത്തെത്തി ആനയെ തുരത്താനുള്ള നടപടികൾ ആരാഞ്ഞു. മാർഗങ്ങൾ ചികഞ്ഞു. ഇതിനിടെ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ഉത്തരവ് വൈകുന്നതിനെതിരെ ജനങ്ങളും പ്രതിഷേധമുയർത്തി. യുദ്ധകാലാടിസ്ഥാനത്തിൽ 3 കുങ്കിയാനകളെ എത്തിച്ചും RRTയെ നിയോഗിച്ചും ഏതു വിധേനയും ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനായി പിന്നീടുള്ള പൂർണ്ണ ശ്രദ്ധയും പരിശ്രമവും. പോലീസ് സ്റ്റേഷനു താഴെയായി 3 പ്രധാന റോഡുകൾക്ക് നടുവിലുള്ള വയലിലെത്തിയ ആന അവിടെ നിന്നും നഗരത്തിലേക്ക് കടക്കാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞതും നേട്ടമായി. ഒടുവിൽ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി വെള്ളിയാഴ്ച വൈകിട്ട് 5-നു ശേഷം മയക്കുവെടി വെച്ചു. മയങ്ങിത്തുടങ്ങിയ കൊമ്പനെ കുങ്കിയാനകളുടെ സഹായത്തോടെ പ്രത്യേക വാഹനത്തിലാക്കി ബന്ദിപ്പൂർ വനത്തിലെ ആനക്യാമ്പിലേക്ക് യാത്ര തിരിക്കുമ്പോഴേക്കും സമയം രാത്രി 10 കഴിഞ്ഞിരുന്നു. ഇതിനിടെ തന്നെ സമൂഹമാധ്യമങ്ങളിൽ തണ്ണീർക്കൊമ്പനെക്കുറിച്ചുള്ള ചർച്ചകളും തണ്ണീർക്കൊമ്പനെ നേരിട്ട രീതികളെക്കുറിച്ചുള്ള വിമർശനങ്ങളും നിറഞ്ഞു കവിഞ്ഞിരുന്നു. ശനിയാഴ്ചയുടെ പ്രഭാതം വിരിഞ്ഞത് ഏറെ സങ്കടകരമായ ആ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു. മയക്കുവെടി വെച്ച ആനയെ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ചരിഞ്ഞത്. മയക്കുവെടി വെച്ച് തൊട്ടു പിന്നാലെ തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. 20 വയസ്സിനടുത്ത് പ്രായമുള്ള ആരോഗ്യവാനായ ആന എങ്ങനെ ചരിഞ്ഞു എന്നത് പലവിധ വിമർശനങ്ങൾക്കിടയാക്കി. മയക്കുവെടിക്ക് ശേഷം ആനയുടെ ശരീരം വെള്ളമൊഴിച്ച് തണുപ്പിക്കാത്തതും കണ്ണ് മൂടിക്കെട്ടാത്തതുമെല്ലാം വിമർശനത്തിന്റെ വിധേയമായി.
നിർജ്ജലീകരണം, കുങ്കികളുമായുള്ള ഏറ്റുമുട്ടൽ, ഒപ്പം ദിവസങ്ങൾക്കിടയിലെ 2 തവണയുള്ള മയക്കുവെടിയേറ്റതും, ഇതൊക്കെയാണ് തണ്ണീർക്കൊമ്പന്റെ ജീവനെടുത്തതെന്ന് അനുമാനമുണ്ട്. ഒപ്പം മരണത്തിൽ അനുമാനങ്ങളും വിമർശനങ്ങളുമാണ് ഏറെയും, കണ്ടെത്തലുകൾ ഇല്ലതാനും. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞെന്ന വാർത്ത കാട്ടുതീ പോലെയാണ് പ്രചരിച്ചത്. റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടും ആനയുടെ സഞ്ചാരപാത മനസ്സിലാക്കാനാകാത്തത് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായി. ആന കേരളത്തിലെത്തിയ വിവരം കർണാടക വനം വകുപ്പ് അധികൃതർ അറിയിച്ചിരുന്നില്ലെന്ന് വനപാലകരും വ്യക്തമാക്കി. ആനയുടെ മരണത്തിൽ അനുമാനങ്ങളും വിമർശനങ്ങളും ഏറെയുണ്ടായി. മയക്കുവെടിവെച്ച രീതിയും അത് കഴിഞ്ഞുള്ള പരിപാലനവും എല്ലാം വനം വകുപ്പിനെ വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തി. 17 ദിവസത്തിനിടെ 2 തവണ തണ്ണീർക്കൊമ്പന് മയക്കുവെടിയേറ്റിരുന്നു, ബേലൂരിലും മാനന്തവാടിയിലും വെച്ച്. കൂടാതെ പലതവണ ബൂസ്റ്റർ ഡോസ് നൽകി മയക്കാനും ശ്രമിച്ചു. ഇതൊന്നും ഒരു ആനയ്ക്ക് താങ്ങാവുന്നതിലും അധികമായിട്ടുണ്ടാകാമെന്ന് അനുമാനങ്ങളുണ്ട്. ഒപ്പം മതിയായ വെള്ളം കിട്ടാതിരുന്നത് ആനയുടെ ആരോഗ്യം മോശമാക്കിയെന്നും നിഗമനമുയർന്നു. ആദ്യം പുഴ കടന്നെത്തിയ കൊമ്പൻ പിന്നീട് വെള്ളമില്ലാത്ത സ്ഥലത്താണ് നിലയുറപ്പിച്ചത്. ഇടയ്ക്ക് വെള്ളം തേടി പുഴയുള്ള ഭാഗത്തേക്ക് നീങ്ങാൻ കൊമ്പൻ ശ്രമിച്ചെങ്കിലും സമ്മതിച്ചില്ല. പടക്കങ്ങൾ ഉപയോഗിച്ച് അവൻ്റെ പുഴയിലേക്കുള്ള യാത്രയും തടസ്സപ്പെടുത്തി. ഒരു ദിവസം 60 ലിറ്ററോളം വെള്ളം കുടിക്കുന്ന ആന മണിക്കൂറുകളോളം ദാഹിച്ചു വലഞ്ഞ് വെള്ളം കിട്ടാതെ കൊടും വെയിലത്തു നിന്നാൽ നിർജ്ജലീകരണമുണ്ടാകുക സ്വാഭാവികം. ഇതും തണ്ണീർക്കൊമ്പന്റെ മരണത്തിന് കാരണമായിട്ടുണ്ടാകാം. മയക്കുവെടി വയ്ക്കുന്ന മരുന്നായ സൈലസൈൻ ഹൈഡ്രോക്ലോറൈഡ് ശരീരോഷ്മാവ് കൂട്ടുന്ന ഒന്നായതിനാൽ മയക്കുവെടിവെച്ച ആനയെ വെള്ളമൊഴിച്ച് തണുപ്പിക്കണമെന്ന് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രോട്ടോക്കോളിലുണ്ട്. ആവശ്യത്തിന് വെള്ളം കിട്ടാതിരിക്കുകയും മയക്കുവെടിയേൽക്കുകയും ചെയ്ത തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ പക്ഷേ അത്തരമൊരു നടപടിയുണ്ടായില്ലെന്നതും വിമർശനത്തിന് വിധേയമാക്കുന്നു. വെള്ളം കിട്ടാതെ മയക്കുവെടിയേറ്റ് തളർന്ന ആനയെ തുടർച്ചയായി കുങ്കികൾ കൈകാര്യം ചെയ്തു. കുങ്കിയാനകളെ തണ്ണീർക്കൊമ്പനെതിരെ ഉപയോഗിച്ച രീതിയും വിമർശനത്തിന് വിധേയമായി. മസ്തകം കൊണ്ട് തള്ളിയാണ് സാധാരണ കുങ്കിയാനകൾ ഇത്തരത്തിൽ പിടികൂടുന്ന ആനകളെ വാഹനങ്ങളിലേക്ക് കയറ്റുന്നത്. എന്നാൽ തണ്ണീർക്കൊമ്പനെ മസ്തകത്തിനു പകരം കുങ്കിയാനകളുടെ കൊമ്പുപയോഗിച്ച് കുത്തിവേദനിപ്പിച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. ഇതും ആനയ്ക്ക് ഭീഷണിയായെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. കാര്യമെന്തോ ആകട്ടെ, കൃഷി നശിച്ചോട്ടെ, എങ്കിലും ഒടുവിൽ ഏറെ സങ്കടങ്ങൾ ബാക്കിയാക്കി തണ്ണീർക്കൊമ്പനും വിടവാങ്ങി. തൻ്റെ കൃഷി നശിച്ചതിനേക്കാൾ സങ്കടം തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതിലാണെന്ന് കൃഷി നശിച്ച ഒരു കർഷകനും പറയുന്നുണ്ടായിരുന്നു.
ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും ആന അടക്കമുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിനെതിരെ ശാശ്വത പരിഹാരം വേണമെന്ന് മലയോര മേഖല ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ പരിഹാരം മാത്രം ഇന്നും അകലെയാണ്. ജനവാസ മേഖലയിലേക്കും വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പതിവായതോടെ കർഷകർ നാടും കാടും വേർതിരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപനമല്ലാതെ ഫലപ്രദമായ ഒരു ഇടപെടലും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒടുവിൽ ഒരാളുടെ ജീവൻ കൂടി വന്യമൃഗം എടുക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. എന്നിട്ടും അധികാരികൾ വാക്ക് മാത്രം മുറയ്ക്ക് നടത്തുന്നു. പരിഹാരം ഇന്നും അകലുന്നു. ജനവാസ മേഖലകളിലെയും കൃഷിയിടങ്ങളിലെയും കാട്ടാന ശല്യത്തിനും വന്യമൃഗശല്യത്തിനും ഏറെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നും ഓരോ പരിഹാരങ്ങളുടെയും വാക്കു മാത്രമായി നിലകൊള്ളുന്നു. മലയോര മേഖലകളിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമെന്ന നിലയിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. കർണാടക ജനവാസ മേഖലകളിൽ നിന്ന് പിടിച്ച പ്രശ്നക്കാരായ മൃഗങ്ങളെ കേരള അതിർത്തിയോട് ചേർത്ത് വിടുന്നതിൽ ആരോപണമുണ്ട്. മന്ത്രിതലത്തിൽ തന്നെ ഈ വിഷയത്തിൽ ചർച്ച നടത്താനും പരിഹാരം കാണാനും അധികൃതർ തയ്യാറാകണം. വനം വകുപ്പ് നിർദ്ദേശിച്ച മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കണം. വനാതിർത്തി കടന്ന് മൃഗങ്ങളെത്താതിരിക്കാൻ കിടങ്ങുകൾ, വൈദ്യുതി വേലികൾ, മറ്റു പ്രതിരോധ മാർഗങ്ങൾ എന്നിവ സ്വീകരിക്കുക. ഈ ആവശ്യം നാട്ടുകാർ മുൻപും ഉന്നയിച്ചിരുന്നെങ്കിലും പക്ഷേ മാസ്റ്റർ പ്ലാനിന്റെ പ്രഖ്യാപനമല്ലാതെ ഫലപ്രദമായ ഒരിടപെടലും ഇന്നുവരെ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്നതാണ് വസ്തുത. വന്യമൃഗങ്ങൾ കാടിറങ്ങാതിരിക്കാൻ വനം വകുപ്പ് നിരീക്ഷണം കുറ്റമറ്റതാക്കണം. ജനവാസ മേഖലകളിൽ വന്യമൃഗമിറങ്ങിയാൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണം. അവയെ എത്രയും വേഗം നാട്ടിൽ നിന്ന് തുരത്താനുള്ള നടപടിയും സ്വീകരിക്കണം. നിർഭാഗ്യവശാൽ ഇപ്പോൾ സംഭവിക്കുന്നത് നാട്ടുകാർ അറിഞ്ഞതിനു ശേഷമായിരിക്കും വനം വകുപ്പ് ഇക്കാര്യങ്ങളെല്ലാം അറിയുക എന്നതാണ്. ജനകീയ കൂട്ടായ്മയിൽ ഫെൻസിംഗ് സ്ഥാപിച്ച വൈത്തിരി പഞ്ചായത്തിന്റെ മാതൃക പിന്തുടരാവുന്ന ഒന്നാണ്. ചുണ്ടേൽ ആനപ്പാലം തളിമല വരെയാണ് പഞ്ചായത്തും നാട്ടുകാരും ചേർന്ന് ഫെൻസിംഗ് സ്ഥാപിച്ചത്. ഈ ഒരു മാതൃക പിന്തുടർന്നാൽ മറ്റിടങ്ങളിലും സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് ഒരു പരിധിവരെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനാകും. വനത്തിന്റെ ആവാസ വ്യവസ്ഥ തകരാനിടയാക്കിയ സെന്ന ഉൾപ്പെടെയുള്ള അധിനിവേശ സസ്യങ്ങളെ നശിപ്പിക്കുക എന്നതും മറ്റൊരു പ്രതിരോധ മാർഗമാണ്. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിൻ്റെ കാരണമറിയാനും മൃഗങ്ങളുടെ സഞ്ചാരപഥത്തിലെ മാറ്റമറിയാനും ഗവേഷണങ്ങൾ നടത്താവുന്നതും മറ്റൊരു പരിഹാര നിർദ്ദേശമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കിരയായി മരിക്കുന്നവരുടെ കുടുംബത്തിനും പരുക്കേൽക്കുന്നവർക്കും കൃഷിനാശമോ സ്വത്തുനാശമോ സംഭവിക്കുന്നവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായിട്ടുണ്ട്. ഇക്കാര്യത്തിലും അധികൃതർ ഇന്നുവരെ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല.
മലയോര മേഖലകളിൽ വന്യജീവികളുടെ ആക്രമണം എല്ലാ കാലവും ഉണ്ടായിട്ടുണ്ടെങ്കിലും അടുത്തിടെയായി ആക്രമണം രൂക്ഷമാണ്. കടുവയോ പുലിയോ കാട്ടാനയോ ഒരാളുടെ ജീവനെടുക്കുമ്പോൾ മാത്രം സടകുടഞ്ഞെണീക്കുന്ന ബോധത്തിനുമപ്പുറം മലയോര ജനതയുടെ സുരക്ഷിതത്വത്തിനായി ജാഗ്രതയോടെയുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. ശാശ്വതമായ പരിഹാരങ്ങൾ അത് കണ്ടെത്താൻ നാട്ടുകാരെയും കൂടി പരിഗണിച്ച് കൂട്ടായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകണം. അത്തരം ശുഭപ്രതീക്ഷകളിലേക്ക് കൺതുറന്ന് വാർത്താവാരം ഇവിടെ സമാപിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.